ഈ വർഷം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു താരകുടുംബ സന്തോഷ വാർത്തയായിരിക്കും നടിയും എല്ലാവരുടെയും പ്രിയപ്പെട്ട താരവുമായ മാളവിക ജയറാമിന്റെ വിവാഹ വാർത്ത. സിനിമകളിലൊന്നുമല്ല അഭിനയിച്ചിട്ടുള്ളതെങ്കിലും പരസ്യചിത്രങ്ങളിൽ അച്ഛനോടൊപ്പം അഭിനയിച്ച മാളവികയെ ഇപ്പോൾ പ്രേക്ഷകർ താരപുത്രി എന്നതിലുപരി ഒരു നടി എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. താരപുത്രി എന്ന നിലയിലാണ് കൂടുതലും മാളവിക പണ്ട് മുതൽക്കേ പ്രശസ്തയായി തുടങ്ങിയത്. പാർവതിയുടെയും ജയറാമിന്റെയും മകളായി ജനിച്ച മാളവിക പണ്ട് മുതൽക്കേ തന്നെ ആരാധകരുടെ പ്രിയപ്പെട്ടവളായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ഇവരുടെ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഇപ്പോഴാണ് മാളവികയുടെ വിവാഹ വാർത്ത ഉയർന്നു വരുന്നത്. ഇപ്പോൾ കല്യാണക്കുറി അടിച്ച് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി ഗുരുവായൂരിൽ ക്ഷണക്കത്ത് സമർപ്പിച്ചതിനു ശേഷം പാർവതിയും ജയറാമും നേരെ പോയത് ഇവരുടെ വിവാഹത്തിന്റെ അന്നുള്ള ഭക്ഷണം ബുക്ക് ചെയ്യാനാണ്. ഇവർക്ക് വേണ്ടി സദ്യ ഒരുക്കുന്നത് റോയൽ കാറ്ററിംഗ് ഒറ്റപ്പാലം ആൻഡ് കൊച്ചി ആയിരിക്കും. ഒറ്റപ്പാലത്തും കൊച്ചിയിലും മാത്രം ബ്രാഞ്ചസ് ഉള്ള പ്രൊഫഷണൽ കാറ്ററിംഗ് സർവീസാണ് ഇവർ നടത്തുന്നത്. എല്ലാ ഓൾ ഓവർ കേരളയിലും ഇവർക്കുണ്ടെങ്കിലും ബ്രാഞ്ചസ് ഇവിടെ മാത്രമാണ് ഉള്ളതെന്ന് പറയുന്നു. അതുപോലെ തന്നെ നിരവധി സെലിബ്രിറ്റികളുടെ വീട്ടിലെ എല്ലാ വിശിഷ്ടമായ ദിവസങ്ങളിലും ഇവരാണ് കാറ്ററിംഗ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സദ്യ അടക്കം കെങ്കേമമായി തന്നെ നാട്ടിലൊക്കെ തന്നെയും അറിയാവുന്ന പ്രശസ്തമായ ഒരു കാര്യമാണ്. ഈ സെലിബ്രിറ്റി വിവാഹത്തിന് റോയൽ കാറ്ററിംഗ്സ് തന്നെയായിരിക്കും മാളവികയുടെ വിവാഹത്തിന് ഒരുക്കുക എന്നും ആ സദ്യയുടെ മാറ്റ് കൂട്ടുമെന്നും അത് ആ ഫംഗ്ഷൻ തന്നെ എല്ലാവരെയും ആസ്വാദ്യകരമാക്കുമെന്നും നിരവധി പേരാണ് കമന്റ് ചെയ്ത് എത്തുന്നത്. ഇവരുടെ ഫുഡ് അടിപൊളിയാണ്. മാളവികയുടെ വിവാഹത്തിന് ഈ ഫുഡാണെങ്കിൽ അത് കൂടുതൽ പൊളിക്കുമെന്നും ജയറാമേട്ടന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുമെന്നും ആരാധകർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോൾ ജയറാമിനോടൊപ്പം കാളിദാസിനോടൊപ്പം പാർവതിയോടൊപ്പം ഇരിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് റോയൽ കാറ്ററിംഗിന്റെ മുതലാളി തന്നെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. പാലക്കാട് വെച്ചായിരുന്നു ഇവരെല്ലാവരും കണ്ടുമുട്ടിയതും ഇവർക്ക് പാചകത്തിനുള്ള അഡ്വാൻസ് നൽകിയത്. എല്ലാം ഇന്നലത്തെ ശുഭമുഹൂർത്തത്തിൽ വെച്ച് തന്നെയാണ് പാർവതിയും ജയറാമും ചെയ്തത്. ഇനി മറ്റൊരു ദിവസം ഇതിനു വേണ്ടി കാത്തിരിക്കേണ്ടതില്ല എന്നും ഇവർക്ക് ഇന്ന് തന്നെ നൽകാമെന്ന് കരുതുന്നുവെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേരാണ് ഇപ്പോൾ മാളവികയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് പറയാം. റോയൽ കാറ്ററിംഗ് ഒറ്റപ്പാലം ആൻഡ് കൊച്ചി തന്നെ കുറിച്ചത് ഇവരുടെ ജീവിതത്തിലെ തന്നെ നല്ലൊരു അസുലഭ നിമിഷമായിരിക്കുമെന്നും വരാൻ പോകുന്ന ഈ സെലിബ്രിറ്റി വിവാഹമായിരിക്കും ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് തന്നെയാണ്. മാളവികയുടെ വിവാഹം എന്തായാലും ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ പ്രതീക്ഷകളിലൂടെ പ്രേക്ഷകർ തന്നെ കാത്തിരിക്കുന്നത്. ഇതുവരെ വിവാഹ തീയതി പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിടുന്ന സമയം തന്നെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ചക്കിയെ ഒരു വധുവായി കാണാൻ. ചക്കിക്കും വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനുമെല്ലാം തന്നെ ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുമുണ്ട്. കാളിദാസിനെയും ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നു. സഹോദരിയുടെ വിവാഹത്തിന് പാചകം ഉറപ്പിക്കാനായി പോകുമ്പോൾ കൂടെ കാളിദാസും എത്തിയിട്ടുണ്ട്. കാളിദാസ് തന്നെയാണ് എല്ലാം ഇനി നോക്കി നടത്താൻ പോകുന്നതെന്നും അച്ഛനും അമ്മയ്ക്കും കുറച്ച് റെസ്റ്റ് കൊടുക്കുമെന്നും എല്ലാം സഹോദരിയുടെ കാര്യങ്ങൾ ഓടി നടന്ന് ജയറാമിനെ ബുദ്ധിമുട്ടിക്കാതെ കാളിദാസ് തന്നെ ചെയ്തുകൊള്ളുമെന്നൊക്കെ പ്രേക്ഷകർ തന്നെ അവരുടെ അഭിപ്രായമായി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.